മാലിന്യ പ്ലാന്റിലെ ഈച്ചശല്യം മൂലം ദുരിതത്തിലായി കുരിയച്ചിറ നിവാസികൾ. ഭക്ഷണത്തിലും കുടിവെള്ളത്തിലും ഈച്ചശല്യമേറിയതോടെ ഇവിടെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്.
കുരിയച്ചിറയിൽ പ്രവർത്തിക്കുന്ന ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ പ്ലാന്റാണ് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നത്. വീടിനകത്തും ഭക്ഷണത്തിലും കുടിവെള്ളത്തിലും ഈച്ചയാണ്. അഴുകിയ ജൈവമാലിന്യങ്ങൾ വളമാക്കാനാണ് ഒ ഡബ്ല്യു സി പ്ലാന്റ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ അശാസ്ത്രീയമായ സംവിധാനം മൂലം ഈച്ചകൾ പെരുകിയ അവസ്ഥയാണുള്ളതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും പറ്റില്ല. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പാചകം ചെയ്യാൻ വരെ ഞങ്ങൾക്ക് പറ്റണില്ല. അതേപോലത്തെ അവസ്ഥയാണ്. മൂക്കിലും വായേലും കയ്യുമ്മിലും ഒക്കെ ചൊറിച്ചിലാണ് ഞങ്ങൾക്കിപ്പോൾ.
ഈ കുരിയച്ചിറ തൃശ്ശൂരിൻ്റെ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു ഒ ഡബ്ല്യു സി പ്ലാന്റ് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാനോ കൊച്ചു കുട്ടികൾക്ക് വരെ ചൊറിച്ചിൽ, അലർജി, ചെറിയ ചെറിയ കുട്ടികളുള്ള ഏരിയയാണ് ഇവിടെ. ശിശുക്കളെ സഹായിക്കുന്നിടത്ത് കോർപ്പറേഷൻ ശിശുക്കളെ രോഗികളാക്കി മാറ്റുന്ന രീതിയിലുള്ള ഇതാണ്.
മാലിന്യം നനവോടെ എത്തിക്കുന്നതാണ് പ്രശ്നമെന്ന് കൗൺസിലർ സിന്ധു ആന്റോ ചാക്കോള പറയുന്നു. ഈച്ചശല്യമേറുമ്പോൾ മരുന്ന് തളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്ലാന്റിൽ ശാസ്ത്രീയ സംവിധാനമൊരുക്കണമെന്ന് കൗൺസിലർ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഒ ഡബ്ല്യു സി പ്ലാന്റിലെ ഈച്ചയുടെ ശല്യം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അവരുടെ ആരോഗ്യത്തിന് എന്താ വിലയില്ലേ? ജീവന്റെ ജീവൻ സംരക്ഷണം നൽകേണ്ട തൃശ്ശൂർ കോർപ്പറേഷൻ കോർപ്പറേഷൻ ഇത്രയധികം ഉദാസീനത കാണിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഈച്ച വീഴാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കഴിയാത്ത വിധമാണ് കുരിയച്ചിറയിലെ അവസ്ഥ. അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. T C V Thrissur.